ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. നമ്മൾ ഡൈ അടിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഡൈയിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാൻ ഇതുവരെ സമയം കിട്ടിയില്ല കേട്ടോ. ഡൈയിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പം നമുക്കിന്നൊരു സ്ഥലം വരെ പോകണം. അപ്പം മുഖം ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച് പറ്റുകയാണെങ്കിൽ ഡൈയിൻ്റെതൊന്ന് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും നോക്കട്ടെ. പറ്റുകയാണെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മളിന്ന് ഞാൻ മുഖത്ത് ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോക്ക് ലെങ്ത് കൂട്ടുന്നില്ല കേട്ടോ. കാണുന്ന നിങ്ങൾക്ക് മടുപ്പില്ലാതിരിക്കത്തക്ക രീതിയിൽ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, ഇച്ചിരി കടലമാവ് എടുത്തിട്ടുണ്ട്. ഈ അടുത്താണ് എനിക്ക് ഇച്ചിരി പാട് കേട്ടോ. ഇതെടുക്കാനാ എനിക്ക് ഇച്ചിരി പാട്. ഇതിൻ്റെ അടപ്പ് അടയ്ക്കാൻ എനിക്ക് ഇച്ചിരി പാടാണ്. കാപ്പിപ്പൊടി ഏറെ കയറിയ ഞാനിത് അടച്ചു വെക്കട്ടെ, ഇല്ലെങ്കിൽ ഞാനിതെല്ലാം മിക്സാക്കി വരുമ്പോഴത്തേക്ക് അത് ഏറെ കയറി സെറ്റാവും. ഈ പണ്ടാരം ഞാൻ എടുക്കാറില്ല കേട്ടോ, എനിക്ക് അത് അടയ്ക്കാൻ പാടായതുകൊണ്ട് ഞാൻ ഇതിപ്പോ വീഡിയോക്കിൻ്റെ എന്ത് കൂടി ഇത് അടയ്ക്കാനും പറ്റില്ല. ഇതേ ഈ സംഭവം അടയ്ക്കാൻ എനിക്ക് ഇച്ചിരി പാടാണ്. കഷ്ടകാലത്തിൻ ഇപ്പൊ വീഡിയോക്കിൽ എന്ത് കൂടിയാ നിങ്ങള് അടയുന്നില്ല മക്കളെ. നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ടോ? ഇതെന്തിനാ നമുക്ക് അടയ്ക്കാൻ പറ്റാത്ത ഈ സംഭവമൊക്കെ ഇവര് എന്തിനാണ് ഉണ്ടാക്കി വെച്ചേക്കണെന്ന് എനിക്കറിയാൻ മേല. ഇപ്പൊ വീഡിയോയിൽ എന്ത് കൂടും അവിടെ ഇരിക്കട്ടെ, അതിന് സെറ്റായി പോകണം എന്തോ. നമ്മളെ പോലെയുള്ളവർക്ക് അടയ്ക്കാൻ പറ്റാത്തതിനൊക്കെ ഇവരെന്ത്. അപ്പൊ ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്, കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്, അതിലോട്ട് ഇച്ചിരി പച്ചപ്പാലൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി പച്ചപ്പാൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കാം.
ഞാനിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. തല നമ്മൾ ഈ കെമിക്കൽ ഡൈ വേണ്ട, നാച്ചുറൽ ഡൈ ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ടിരുന്നിരുന്നാണ് നമ്മളിപ്പോൾ ഇത്രയും ഡിലേ ആയി പോകുന്ന നമുക്ക് വീഡിയോ ഇത്രയും ഡിലേ ആയി പോകുന്ന കാര്യം ഇതാണ്. അപ്പം നമ്മളിതാ ഇതിനൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന എന്തെന്നറിയാവോ? പാല് കൊണ്ടൊന്ന് മുഖം ക്ലീൻ ആക്കുക. കഷ്ടകാലത്തിൽ ഞാൻ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. കുറച്ച് തുണി നനയ്ക്കായിട്ടേക്കണം, കുറേയൊക്കെ കഴുകിക്കൊണ്ടിട്ട്. നമ്മളെ ഷഷ്ടിക്ക് ഉടുത്തോണ്ട് പോയി ആ സെറ്റ് സാരിയൊക്കെ 6 ദിവസം 6 എണ്ണം ഉടുത്തോണ്ട് പോയാൽ 2-3 എണ്ണം കഴുകിയിട്ട് ഒരു 2-3 എണ്ണം വാഷിംഗ് മെഷീൻ 6 കൂടെ ഒരുമിച്ച് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ അത് 2-3 എണ്ണം കഴുകി ഞാൻ പശയൊക്കെ മുക്കിയിട്ട് 2-3 എണ്ണം കഴുകി തീർന്നു. അതിന് പശ മുക്കണം. അപ്പൊ ഇതൊന്ന് മുഖത്തിട്ടിട്ട് കഷ്ടകാലത്തിൻ ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ. അപ്പൊ ഇതിന്റെ പുറത്തൂടെ തന്നെ ഞാൻ അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വരുന്നു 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 വരുന്നു.
മുഖത്ത് ഒന്ന് ക്ലീനപ്പ് പോലെ നമ്മൾ ചെയ്തതാണ് കേട്ടോ. പാല് കൊണ്ട് മുഖത്ത് നമ്മളൊന്ന് നല്ല അഴുക്കുണ്ട് കേട്ടോ, നല്ല അഴുക്കുണ്ട്. അപ്പം മുഖം നമ്മൾ ക്ലീൻ ആക്കിയിട്ടാണ്. നിങ്ങൾക്ക് മാറ്റങ്ങൾ കണ്ടറിയുവിൻ, മാറ്റങ്ങൾ കണ്ടറിയുവിൻ. നമ്മളിനി വീഡിയോക്ക് ലെന്ത് കൂടാതെ ഞാൻ കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ മിണ്ടാതിരിക്കണം, നമ്മളെ വീഡിയോ കാണാതെ പോകരുത് കേട്ടോ. നമ്മളെ ഇത് ചെയ്യുന്നത് കൊണ്ട് മിണ്ടാതിരിക്കുന്നത്. മൊത്തത്തിലായോ, മൊത്തത്തിലായോ, മൊത്തത്തിലായോ.
മിണ്ടിയില്ല എന്നും പറഞ്ഞ് വീഡിയോ കാണാതെ പോകരുത്. നമ്മൾ മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും നിങ്ങളൊന്നും നമ്മുടെ വീഡിയോ ഒന്നും കാണുന്നില്ല. അപ്പം നമ്മുടെ ഒരു കുഞ്ഞൊരു ബ്യൂട്ടി ടിപ്പാണ് നമ്മൾ കാണിച്ചത്. അപ്പം നിങ്ങളും അടിപൊളി റിസൾട്ടാണ്, അടിപൊളി സംഭവമാണ്, പലരും ഉപയോഗിക്കുന്നൊരു സംഭവമാണ്. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്യുന്നതിന് മുമ്പ് പാല് കൊണ്ടൊന്ന് നമ്മുടെ ക്ലീനപ്പ് പോലെ നമ്മുടെ മുഖത്ത് നമ്മൾ എത്ര ഫേസ് കഴുകിയാലും നമ്മുടെ ഫേസിൽ അഴുക്കുകളൊക്കെ കാണും. അപ്പോൾ ഈ പാല് കൊണ്ട് നമ്മളൊന്ന് ഡഗ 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 ഡഗയാക്കി മുഖം ക്ലീനാക്കിയതിന് ശേഷം അതിന്റെ പുറത്തൂടെ ഇതിട്ട് കൊടുക്കുക. സൂപ്പറാണ്, സൂപ്പർ റിസൾട്ടാണ്. പുറത്തായതുകൊണ്ട് നോട്ടം പുറത്തോട്ട് പ്രകൃതിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നിങ്ങൾ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തുണി വിരിക്കാറുണ്ട്. ഈ കോലത്തിൽ വെയിൽ കൊള്ളുന്നില്ല. ഇത് കഴുകി കളഞ്ഞിട്ട് തുണിയൊക്കെ കൊണ്ട് വിരിക്കണം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.